കുളിപ്പിക്കണം സിംഹത്തിന്റെ താടി ഡ്രമ്മി ചെയ്യണം പിന്നെ അരിബിയിൽ നിന്നും ജലം സംഭരിക്കണം വിതാസിനോട് ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഞാൻ നിങ്ങളുടെ മകനാണോ അതോ ബംഗാളിയാണോ ഇവിടെ പണി ചെയ്യുന്നു നീ എന്റെ മകനാണ് എന്നാ പറയാ എന്റെ അമ്മയാരാ എനിക്കറിയണം എന്റെ അമ്മയാരെ എത്ര നാളായി ഞാൻ നിങ്ങളെ നിങ്ങടെ നിറഞ്ഞു പറ എന്റെ അമ്മയാരെ എഴുന്നേറ്റ് കാണാത്ത സൈഡ് വരെ അങ്ങ് പോയാൽ മതിയായിരുന്നു അല്ല മന്ത്രം ഉരുവിടുന്നതാണ് ആകപ്പാട ആറ് മന്ത്രവിടുവാടുവായിരുന്നു ആ ഉരുവിടാതെ എന്റെ അമ്മ സസ്പെൻസ് ആണ് ഒരു ആരാ പറ ഇംഗ്ലീഷുകാരുടെ പേരെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും കാട്ടിലാണെങ്കിലും രാജ്യത്തേ ഉള്ളത് ഇല്ല അവളെ വെറുതെ സമയമായിട്ടെ കേട്ടാ തോന്നുന്നു കമ്പനി ജോലിക്ക് പോവാ ഒന്നുമില്ല ഇല്ല പാറപ്പുറത്ത് പോയി ഒറ്റക്കാലത്ത് തപസ് ചെയ്യാൻ വിളിക്കുന്ന വലിയ ഞാൻ എന്തിനു വേണ്ടി അറിയോ നമ്മുടെ കുടുംബത്തിന് വേണ്ടിട്ടാണ് ഞാൻ തപസ് ചെയ്യുന്നത് ഞാൻ മറിക്കുമല്ലേ എവിടെ നിന്ന് ശീലിച്ചു പോയി ഞാൻ വിളിക്കുന്ന പണിയെടുത്ത് എല്ലാം ഉണ്ടാക്കി വെക്കുമ്പോ അത് തിന്നാ മതി ഈ പുള്ളിക്ക് തപസൊന്നും പറഞ്ഞിറങ്ങി നടക്കണം അതാണ് പരിപാടി ഞാൻ പോയി കഴിയുമ്പോൾ വൈശാലിയെ പോലുള്ള സ്ത്രീകൾ വേഷം മാറി വരും നീ അതിൽ നിന്നും അസം വസം പറയാ ഞാൻ പോലെ പെണ്ണുങ്ങൾ വരുമ്പോ നീ അതിലൊന്നും സഹകരിക്കാൻ വേണ്ടി പോകരുത് നമുക്കത് പറഞ്ഞിട്ടില്ല ഇത് നമ്മുടെ ആജ്ഞയാണ് ഇത് ആജ്ഞയല്ല ആജ്ഞ എനിക്കൊരു മലകളെ നദികളെ എന്റെ പുത്രനെ കാത്തുകൊള്ളണമേ ഒരു തന്തയുടെ കട മതി പറഞ്ഞതല്ലേ ഇനി തന്തപ്പടി പറഞ്ഞല്ലേ വിറകെങ്കിലും ശരിയാക്കി വെച്ചേക്കും ഇനി അസും മതി കൂടി പിന്നെ ഉമ്മേക്കാം അടിപൊളി ജോലിയല്ലേ പുറമേ നോക്കുന്ന പക്ഷെ ഞാൻ പറയുന്നു ഇതുപോലെ റിസ്ക് ജോലി ആണോ ആ സുഹൃത്തേ വെറുത്തു പോകും സത്യം എന്നിട്ടും ഡെയിലി ഞാൻ ആ ജോലിക്ക് പോകും പിന്നെ പോകാതിരുന്നാ പോരേ രണ്ടറ്റം കൂട്ടിമുട്ടിക്കണ്ടേ ഇയാള് രണ്ടറ്റോ മൂന്നറ്റോ കൂട്ടിമുട്ടിക്ക് അതിന്റെ വിഷയല്ല ഇങ്ങനെ വന്നാലേ ഒരു കിട്ടും അത് പറ കേ എന്റെ അവസ്ഥ മനസ്സിലാക്കി സുഹൃത്തെ ഞങ്ങളുടെ നാട്ടില് ഒരു മാസമായി മഴ പെയ്തോണ്ടിരിക്കയാണ് ഈ മരം എല്ലാം കൂടെ ലൈനിലോട്ട് വീണ് മരം വെട്ടിയും പോസ്റ്റേ കയറിയും ഞാൻ മടുത്തിരിക്കുകയാണ് ഈ മഴയൊന്നും നിർത്തി തരാവോ മഴ പെയ്യ് പരിപാടി എനിക്കറിയാവുള്ളൂ മഴ നിർത്തുന്ന പരിപാടി എല്ലാം ശ്രീക്ക് അറിയാവുള്ളൂ അങ്ങനെയാണോ ആ അങ്ങനെയാണോ ഒരു കൊച്ചൊരു കാര്യം ചെയ്യും നിങ്ങളുടെ കാരണം കേറ ഇത് ഞാൻ തന്നോട് പറഞ്ഞോ തനിക്ക് വിട്ട ശാപല്ലോ വിട്ട വാ ഞാൻ എന്ത് വൃത്തിശ്രീ എടുത്ത് മഴയും ഈ കാറ്റും നൃത്തം നിർത്താൻ പറയാമോ മഴയുടെ കാര്യം ഞാൻ നോക്കാം കാറ്റിന്റെ കാര്യം താൻ നേരിട്ട് പറയണം ആണോ അപ്പൊ ഈ കാറ്റിന്റെ കാര്യം അതിങ്ങനെ ഓട വന്ന് പറഞ്ഞാൽ പറ്റത്തില്ല ഇരുപത്തിരണ്ട് ദിവസം വേണം ഈ സാധനം കോടായിട്ടുണ്ടാക്കണെങ്കിൽ പോയത് തരു നാളെ എനിക്ക് ഇവിടെ തപസ് ഞാൻ പിടിച്ചു വെച്ചേക്കോടും പിന്നല്ലേ എന്റെ തപസ്സെന്ന് പറയാം രാവിലെ അഞ്ചുമണി ആവുമ്പോൾ ഞാൻ ഇഞ്ഞ് എഴുന്നേക്കു അലാറം വെച്ച് എന്നിട്ട് ഒമ്പത് മണി വരെ ഞാൻ ഇന്ന് തപസം കിട്ടി ഒമ്പത് കഴിയുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇതാക്കണം മല കണ്ടോ ആ മലയുടെ മുകളിലോട്ട് കയറി ഒറ്റകാലും അത് തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചു അഞ്ചുമണി ആകുമ്പോൾ കമന്റിലൂടെ കഴിഞ്ഞു വെച്ചിട്ട് വീണ്ടും നേരെ വീട്ടിലോട്ട് വരും ഒരു ആറു മണിയാകുമ്പോൾ അങ്ങോട്ട് കത്തിച്ചിട്ട് തുടങ്ങും ഒറ്റക്കാല തന്നെ അല്ലെങ്കിൽ ഞാൻ ഈ ഒറ്റക്കാല തപസ് ചെയ്താ നിങ്ങൾക്ക് എന്ത് കിട്ടും വെരിക്കോസ് മുഴുവൻ നിങ്ങൾ എന്തും മനുഷ്യരാണ് ഞാനൊരു അതിഥി വീട്ടിൽ വന്നിട്ട് എത്ര നേരമായി നിങ്ങൾ നിങ്ങളുടെ കൊണ്ട് ഒരു തുള്ളി വെള്ളം എനിക്ക് തരിച്ചോളൂ അല്ലല്ല കണ്ണടച്ച് കഴിച്ചിട്ട് കാര്യമില്ല എന്നാ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ നിന്റെ അമ്മേനെ കഴിച്ചോണ്ടിരിക്കും ഇത്തിരി വെള്ളം തടാവിണോ പിടിച്ച് തൂങ്ങാതെ

ഇന്ന് ഞാനൊരു സത്യം പറയാ ഇനി ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല അങ്ങനെ ഒരു വെച്ച് ഞാൻ മനസ്സിൽ ഇനി ഒന്നും മറച്ചു വെക്കുന്നില്ല ഞാൻ പറയാൻ വേണ്ടി പണ്ട് ഇടിയും മഴയും ഉള്ള ഒരു ദിവസം ഓ ഇടിയും മഴയും അപ്പോഴും പണിയാ ഞാൻ സംഭവം ഇടിയും മഴയുള്ള ദിവസം ഞാൻ തപസിനു പോകുവായിരുന്നു ഈ സമയത്ത് കാട്ടരുവിയിലൂടെ ഒരു കൊട്ട ഒഴുകിവന്നു ആ കൊട്ട ഞാൻ പിടിച്ചിട്ട് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു കൊച്ചു കുഞ്ഞിരുന്ന് കൈകാലിട്ട് അടിച്ചിരിക്കുന്നു ആ കുഞ്ഞാണ് ഋഷ്യശ്രൻകൻ സംഭവം കഥ പോലെ പറയാം ഞാൻ തപസിനു പോകാറുണ്ട് അപ്പോഴത് മുന്നിൽ ഒരു വള്ളിക്കുടില്ല വള്ളിക്കുടിൽ നിന്ന് ഒരു കൊലിസിന്റെ നാദം കേട്ടു ഞാൻ മെല്ലെ അടുത്തേക്ക് ചെന്നു എന്നിൽ മൃഗം ഉണർന്നു മൃഗമാണല്ലോ ഉണരുവല്ലോ ബാക്കി പറ ഒച്ച വെച്ചിരുന്നെങ്കിൽ ഉറക്ക കരഞ്ഞിരുന്നെങ്കിൽ ഈ ചോദ്യം ചോദിക്കാൻ ഇപ്പൊ ഈ മനഘട്ടവൻ ഉണ്ടാവത്തില്ലായിരുന്നു നിങ്ങൾ അമ്മയുടെ കാര്യം പറയുന്നത് നിർത്ത് എന്റെ കാര്യത്തിൽ മഴയുടെ കാര്യത്തിൽ ഒരു ഓ ആ സംഭവം ആ ഫോൺ അതിൻ്റെ അപ്പറത്തിരിക്കണത് ദിദാ ദിതാണെങ്കിൽ സംഭവ്യം ഇതാ പിടിക്കൂ എന്നായിരുന്നു വരുന്ന മാസം പതിനാറാം തീയതി അതായത് തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയില് നിങ്ങളുടെ നാട്ടിലെ മഴ നില്ക്കും അത്ഭുതംഭുതം ഓൺലൈൻ വഴിയൊക്കെ ഓൺലൈൻ വഴി മഴ നിർത്തി ചെയ്തു എടാ അത് കാലാവസ്ഥാ നിരീക്ഷണമൊക്കെ രാധാകൃഷ്ണൻ സാറിനെ വിളിച്ചാണ് അപ്പൊ നിങ്ങളുടെ കഴിവുകൊണ്ടല്ലേ മഴ വരുന്നത് നിൽക്കുന്നതൊന്നും ഇത് ഏത് ലോകത്തോടെ ജീവിക്കുന്നത് നമ്മളൊക്കെ കൊണ്ടൊക്കെ മഴ പിടിക്കാനോ നിർത്താനോ സാധിക്ക ഇതൊക്കെ പ്രകൃതിയുടെ ഓരോ പ്രതിഭാസങ്ങളല്ലേ പിന്നല്ലേ എന്തായാലും എനിക്ക് സന്തോഷമായി എന്റെ കാര്യത്തിൽ തീരുമാനമായില്ലോ ഇനി എനിക്കൊരു ചെറിയ കാര്യം അറിയാം ചോദിച്ചു നെയ് നിക്കുന്ന ചെറുക്കൻ്റെ അമ്മ ആരാണെന്ന് ഒന്ന് പറയാമോ